ഹായ് ജോബ് സീക്കേഴ്സ്, UAE job നോക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നിലവിൽ UAE-യിലുള്ളവർക്കും അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ നാട്ടിലാണെങ്കിലും ഉടൻ UAE-യിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ തന്നെ അതർ ഗൾഫ് കൺട്രീസിലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജോബ് വാക്കൻസീസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാളെയാണ് നടക്കുന്നത്, ജൂലൈ 20-ാം തീയതി. അപ്പോൾ UAE നിലവിലുള്ള വാക്കിൻ ഇന്റർവ്യൂസ് ഒക്കെ നോക്കുന്ന സുഹൃത്തുക്കൾക്ക് വീഡിയോ ഉപകാരപ്പെടും. വൈറ്റ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയാണ് ഇപ്പോൾ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ office boy, life guard, carpenter, mason, plumber, MEP supervisor, MEP technician, AC technician, marble polishing supervisor തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. UAE Barsha ഹൈറ്റ്സിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇനി എങ്ങനെയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്ത 100% വിശ്വാസയോഗ്യമായ കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനങ്ങളുടെ വാർത്തകൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ പേടിയും കൂടാണ്ട് അപ്ലൈ ചെയ്യാം. നിങ്ങൾ യാതൊരുവിധ പേയ്മെൻറ്റും നൽകേണ്ടതില്ല. ഡയറക്റ്റ് കമ്പനി നിയമനമാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. എന്നിട്ട് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിൽ കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്, വൈറ്റ് സ്പോട്ട് ഫെസിലിറ്റീസ്. അപ്പോൾ നിങ്ങൾ ലിങ്ക്ഡിനിൽ പോയിട്ട് വൈറ്റ് സ്പോട്ട് ഗ്രൂപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേജ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും ടോപ്പായിട്ട് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വെരിഫൈ ചെയ്ത വാക്കൻസീസ് ആണ് നമ്മൾ എല്ലായ്പ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങളിനി വേറെ ഗ്രൂപ്പിലോ വേറെ യൂട്യൂബ് ചാനലിൽ നിന്നോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇന്റർവ്യൂ ഡീറ്റെയിൽസ് പറയാം. ഇന്നും നാളെയായിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ഇന്നത്തേത് ഏതായാലും കഴിഞ്ഞു. ഇനി നാളെ ജൂലൈ 20-ാം തീയതി രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. Interview location Damac Executive Heights, floor P5, near DIC metro station, Jebel Ali Race Course Road, Barsha Heights, Dubai. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിന് രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നാളെ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരുക. ഇനി നിങ്ങൾക്കല്ല, നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ ഒരു വാക്കൻസി ഉപകാരപ്പെടുമെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. Office boy, carpenter, mason, plumber അങ്ങനെ ഒരുപാട് വാക്കൻസീസ് വന്നിട്ടുണ്ട്.
മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം.
അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത്, അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. ഇത് വാക്കൻസി വന്നിരിക്കുന്നത് ദുബായിലെ പ്രശസ്തമായ ഒരു ഇൻഷുറൻസ് കമ്പനിയിലാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഈ ഒരു കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ പേര് life line insurance എന്നാണ്. എന്തൊക്കെയാണ് അപ്പോൾ ലൈഫ് ലൈൻ ഇൻഷുറൻസ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസി നമുക്ക് നോക്കാം. അവരിപ്പോൾ പബ്ലിക് റിലേഷൻഷിപ്പ് ഓഫീസർ PRO പോസ്റ്റിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് അവർ പറയുന്ന ഡ്യൂട്ടീസ് ഗവൺമെൻറ് അതോറിറ്റീസ്, അതുപോലെ തന്നെ മീഡിയ, ജനറൽ പബ്ലിക് അവരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം നിങ്ങൾ സ്ഥാപിക്കുക. Official documents, visa processing, labour permit തുടങ്ങിയ കാര്യങ്ങളുടെ പേപ്പർ വർക്കൊക്കെ ഡീൽ ചെയ്യുക. അതുപോലെ തന്നെ communication strategies, press release, public statement തുടങ്ങിയൊക്കെ handle ചെയ്യുക. തുടങ്ങിയ കാര്യങ്ങളായിരിക്കും മെയിനായിട്ട് ചെയ്യാനുണ്ടാവുക. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രിയുള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിലുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു പ്ലസ് ആണ്. പിന്നെ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഏറ്റവും താഴോട്ട് വരിക, how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഇങ്ങനെ APPLY NOW എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ CV attach ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇത് ദുബായിലെ ബെർക്ലി സർവീസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അവരുടെ ലോണ്ടറി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വാക്കൻസി വന്നിരിക്കുന്നത്. ഇതിന്റെ ഇന്റർവ്യൂ നാളെയാണ് നടക്കുന്നത്. ഈ ഒരു കമ്പനി ഇപ്പോൾ വാഷർമാൻ, അതുപോലെ തന്നെ പ്രസ്മാൻ, ഇങ്ങനെ രണ്ട് മേഖലകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാഷർമാന്റെ ഡ്യൂട്ടീസ് ആയിട്ട് പറയുന്നത് ലോണ്ടറിയിലാണല്ലോ ജോബ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന തുണികളൊക്കെ ഓരോരോ ഫാബ്രിക് തുണി അനുസരിച്ച് നിങ്ങൾ മാറ്റി വെക്കുക. എന്നിട്ട് വാഷിംഗ് മെഷീൻ, ഡ്രയർ തുടങ്ങിയ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ വാഷിംഗ് കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ഫോൾഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഡ്യൂട്ടിയാണ് വാഷർമാൻ വരുന്നത്. പ്രസ്മാൻ കൈകാര്യം ചെയ്യേണ്ടത് സ്റ്റീം പ്രസ് മേഖലകളാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ അനുസരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. തുണിയിൽ റിങ്കിൾസ് അല്ലെങ്കിൽ ഗ്രീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്തിട്ട് നന്നാക്കുക. അതുപോലെ തന്നെ ലോണ്ടറി സ്റ്റാഫൊക്കെ ആയിട്ട് നല്ലൊരു കോർഡിനേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായിരിക്കും നിങ്ങളുടെ ടാസ്ക്. അപ്പോൾ ഇതിന് ഇൻട്രസ്റ്റഡ് ആയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള വർക്ക് എക്സ്പീരിയൻസ് ഉള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നാളത്തെ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് പറയാം. ജൂലൈ 19, 20 തീയതികളിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്നത്തെ ദിവസം ഓൾറെഡി ഇന്റർവ്യൂ കഴിഞ്ഞു. ഇനി നാളെ ഒരു ദിവസം ബാക്കിയുണ്ട്. രാവിലെ 10 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ.
Interview location Berkeley Laundry Warehouse, warehouse number 54, opposite Al Ruwad Aluminium Street, 16C, Al Quoz Industrial Area, 04, Dubai. Nearest metro station വരുന്നത് ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എമിറേറ്റ്സ് ഗ്ലാസ് ഫാക്ടറിയിലേക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രസ്തുത ലൊക്കേഷനിലേക്കുള്ള യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയുടെ. എന്നിട്ട് നാളെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഒരു വേക്കൻസി ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വേക്കൻസി നോക്കാം. അടുത്തത് ഒരു സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസിയാണ്. UAE-യിലല്ല, ഒമാനിലാണ് വേക്കൻസി വരുന്നത്. ഒമാനിലെ ഒരു ഹോട്ടലിലാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഈ ഒരു ഒമാൻ വേക്കൻസി കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഒമാനിലെ മസ്കറ്റിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇന്റർസിറ്റി ഹോട്ടൽ മസ്കറ്റാണ് ഇപ്പോൾ ഈ ഒരു ജോബ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. സെക്യൂരിറ്റി ഗാർഡാണ് പോസ്റ്റ്. അപ്പോൾ ഇതിന്റെ എലിജിബിലിറ്റി ആയിട്ട് അവർ പറയുന്നത് സെക്യൂരിറ്റി ഗാർഡായിട്ട് പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ആണ്. ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. നെക്സ്റ്റ് വേക്കൻസിയും വേറെ ഒരു ഗൾഫ് കൺട്രിയിലാണ്, ബഹ്റൈനിലാണ് വേക്കൻസി വരുന്നത്. ബഹ്റൈനിലെ പൽവാറ റിസോർട്ടിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ അക്കൗണ്ട്സിലേക്കും അതുപോലെ തന്നെ മാർക്കറ്റിംഗിലേക്കും ഒരുപാട് വേക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അവയെന്ന് നമുക്ക് നോക്കാം. പൽവാറ റിസോർട്ട് ഇപ്പോൾ Accountant, marketing executive, chief engineer, sales manager, front office manager തുടങ്ങിയ വേക്കൻസീസ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ അക്കൗണ്ടന്റ്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ സെയിൽസ് മാനേജർ തുടങ്ങിയ വേക്കൻസീസ് പറഞ്ഞല്ലോ, അതിന്റെയൊക്കെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് ഇത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഫ്രണ്ട് ഓഫീസ് മാനേജർ, അതുപോലെ തന്നെ സെയിൽസ് മാനേജർ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. അപ്പോൾ വെരിഫൈ ചെയ്ത ജോബാണ്. You don't need to worry. ഈ ഒരു സോഴ്സ് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.